നമസ്കാരം. ലോകത്തെ കുപ്രസിദ്ധരായ സ്വേച്ഛാധിപതികളിൽ പലരുടെയും ജീവിതത്തിൽ അവരുടെ ഭാര്യമാർ ചെലുത്തുന്ന ദുസ്വാധീനം അവരെ പലപ്പോഴും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഫിലിപ്പൈൻസിലെ ഫെർഡിനാൻഡ് മാർക്കോസിനെയൊക്കെ പോലെയുള്ള ഭരണാധികാരികൾക്ക് പിന്നിൽ, അദ്ദേഹത്തിൻ്റെ നാശത്തിന് പിന്നിലൊക്കെ തന്നെ പ്രവർത്തിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇമെൽഡ മാർക്കോസിന് വലിയ പങ്കുള്ളതായും ഒക്കെ അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അവരുടെ അത്യാഡംബര ജീവിതത്തെക്കുറിച്ചുമെല്ലാം തന്നെ ഒരുപാട് വാർത്തകൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ അതിന് ഏതാണ്ട് സമാനമായ ഒരവസ്ഥയാണ് സിറിയയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട അവിടുത്തെ മുൻ സ്വേച്ഛാധിപതി Bashar al Assad നേരിടാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ സ്വേച്ഛാധിപതികളുടെയൊക്കെ ഭാര്യമാർ അവസാന നിമിഷം വരെ അവർക്കൊപ്പം നിന്നു എങ്കിൽ അസദിനെ ഇപ്പോൾ സ്വന്തം ഭാര്യയായ അസ്മയും കൈവിടുകയാണ്. അസദിൽ നിന്ന് വിവാഹമോചനം ആവശ്യപ്പെട്ട് അവർ russia യിലെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തൻ്റെ ജന്മസ്ഥലമായ ബ്രിട്ടനിലേക്ക് പോകാൻ അനുമതി ആവശ്യപ്പെട്ട് അവർ russia യിലെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. russia യിലെ ജീവിതം തനിക്ക് മടുത്തിരിക്കുന്നു എന്നാണ് അസ്മ തൻ്റെ വേണ്ടപ്പെട്ടവരോടൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. വിമത സൈന്യം സിറിയയിലെ അധികാരം പിടിച്ചെടുത്തോടുകൂടിയാണ് assad russia യിലേക്ക് രക്ഷപ്പെട്ടത്. assad പോകുന്നതിന് വളരെ മുമ്പ് തന്നെ അസ്മയെയും മൂന്ന് മക്കളെയും സുരക്ഷിതമായി russia യിൽ എത്തിച്ചിരുന്നു. ബ്രിട്ടനിൽ ജനിച്ചു വളർന്ന അസ്മയെ അന്ന് ബ്രിട്ടനിലൊരു ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്ന assad കണ്ടുമുട്ടുന്നത് ജെ പി മോർഗൻ എന്ന വൻകിട ധനകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥയായിരിക്കുമ്പോഴാണ്. പിന്നീടാണ് ഇവർ വിവാഹിതരായതും സിറിയയിലെ ഭരണാധികാരിയായി assad യാദൃച്ഛികമായി ചുമതലയേൽക്കേണ്ടി വന്നതുമൊക്കെ തന്നെ. ജോലി ഉപേക്ഷിച്ച് സിറിയയിലേക്ക് വന്ന അസ്മ പിന്നീട് ഭരണത്തിൽ വലിയൊരു ദുസ്വാധീനമായി മാറുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള വൻകിട ധനകാര്യ സ്ഥാപനങ്ങളിലെ വിദഗ്ധയായിരുന്ന അവർക്ക് അസദിന് എങ്ങനെയെല്ലാം അഴിമതി പണം വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ച് അവിടെ സുരക്ഷിതമാക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവെന്നും ഇവരുടെ ഉപദേശമനുസരിച്ചാണ് ഇയാൾ ഇതെല്ലാം ചെയ്തത് എന്നുമാണ് പിന്നീട് ഉയർന്നു വന്ന ആരോപണം. assad ആദ്യം ഭാര്യയും മക്കളെയും സുരക്ഷിതരായി russia യിൽ എത്തിച്ചതിന് ശേഷം പിന്നീട് കൂടെ നിന്നവരെ പോലും പറഞ്ഞു പറ്റിച്ചാണ് russia യിലേക്ക് രക്ഷപ്പെട്ട് കളഞ്ഞത്. അടുത്ത ദിവസം റഷ്യൻ സൈന്യം വിമതരെ ഒതുക്കാൻ വേണ്ടി എത്തും എന്ന് സൈനിക മേധാവികളോട്, എന്തിന് സ്വന്തം സഹോദരനോട് പോലും പറഞ്ഞിട്ടാണ് ആരെയും അറിയിക്കാതെ റഷ്യൻ വിമാനത്തിൽ രക്ഷപ്പെട്ടത്. russia യിൽ ആയിരക്കണക്കിന് കോടിയുടെ ആസ്തിയാണ് ഇവർക്കുള്ളത്. അവിടെ ഇരുപതോളം അത്യാഡംബര അപ്പാർട്ട്മെൻറ്റുകൾ ഇവർക്ക് സ്വന്തമായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ നിരവധി വ്യവസായ സംരംഭങ്ങളിൽ ഇവർക്ക് മുതൽ മുടക്കുണ്ട്. അങ്ങനെ russia യിൽ തങ്ങൾ അങ്ങേയറ്റം സുരക്ഷിതമാണ് എന്ന ധാരണയിൽ തന്നെയാണ് അസദും കുടുംബവും russia യിലെത്തിയത്. എന്നാൽ സ്ഥിതിഗതികൾ അവിടെ അത്ര പന്തിയല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അസദിന് മേൽ കടുത്ത നിയന്ത്രണങ്ങളാണ് russia ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾക്ക് മോസ്കോ വിട്ട് പുറത്തു പോകാൻ അനുമതിയില്ല. മാത്രമല്ല യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ പ്രവർത്തനവും അവിടെ അനുവദിക്കുകയില്ല. കൂടാതെ ഇയാൾ russia യിലേക്ക് കൊണ്ടുവന്ന ആയിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയും ഇയാളുടെ അപ്പാർട്ട്മെൻറ്റുകളും എല്ലാം തന്നെ ഇപ്പോൾ അയാൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ താമസിക്കുന്നതിന് ഉപയോഗിക്കുന്നതിനെല്ലാം തന്നെ russia വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ഇയാളുടെ ആസ്തികൾ മരവിപ്പിച്ചു എന്ന് ചുരുക്കം. അസ്മയെ പോലെ അത്യാഡംബര ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് തങ്ങൾ സുരക്ഷിതരാണ് എന്ന് കരുതി റഷ്യയിലെത്തിയപ്പോൾ അവിടെയും തങ്ങളുടെ ആസ്തികൾ മരവിപ്പിച്ചതായിട്ടുള്ള വാർത്ത അറിഞ്ഞതായിരിക്കാം ഒരുപക്ഷെ അവർക്ക് ഇനി അസദിനൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, അസ്മ അർബുദ രോഗബാധിതയാണ്, അവർക്ക് ബ്ലഡ് ക്യാൻസറാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനുള്ള ചികിത്സയിലും ആയിരുന്നു അസ്മ നേരത്തെ. റഷ്യയിൽ ലഭിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ മികച്ച ചികിത്സ അവർക്ക് ബ്രിട്ടനിൽ ലഭിക്കാനുള്ള സാധ്യത കൂടി മുൻനിർത്തിയായിരിക്കാം അസ്മയും മൂന്ന് മക്കളും ഇപ്പോൾ ബ്രിട്ടനിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നത്. അസദിനെ സംബന്ധിച്ചിടത്തോളം അരനൂറ്റാണ്ടോളം അസദിൻ്റെ പിതാവും അസദും എല്ലാം ചേർന്ന് ഭരിച്ച് മുടിച്ച സിറിയയെ ഉപേക്ഷിച്ചിട്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. Assad കാട്ടിക്കൂട്ടിയിരുന്ന അതിക്രൂരമായ പീഡനമുറകളും കൂട്ടക്കൊലപാതകങ്ങളുടെയൊക്കെ തന്നെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയ ഇയാളെ ഒരു യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ russia വിട്ടുകൊടുക്കുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രസക്തമായ ചോദ്യം. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ വരെ ഒരുപക്ഷെ നാളെ ഇയാൾക്കെതിരെ കേസുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഒരു അഭയം തേടിയാണോ ഭാര്യയും മക്കളും ബ്രിട്ടനിലേക്ക് പോകുന്നത് എന്നും സ്വാഭാവികം സംശയിക്കേണ്ടി വരും. മാത്രമല്ല, ഈ ദമ്പതികളുടെ ഇതൊരു ഒത്തുകളിയാണോ എന്ന് നമ്മൾ ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം ഒരുമിച്ച് നിന്ന് എല്ലാം ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഭാര്യ തനിക്ക് വിവാഹമോചനം വേണമെന്ന് താൻ മറ്റു രാജ്യത്തേക്ക് പോവുകയാണ് എന്ന് റഷ്യൻ അധികൃതരെ അറിയിക്കുമ്പോൾ അതിൻ്റെ പിന്നിലും ഒരുപക്ഷെ അസദിൻ്റെയും അതിനേക്കാളുപരി അസ്മയുടെയും സൂത്രബുദ്ധിയാണോ എന്നും ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവരുടെ മക്കളൊക്കെ തന്നെ ഇപ്പോൾ മുതിർന്ന പൗരന്മാരായിരിക്കുന്നു. അവർക്കൊരുപക്ഷെ തങ്ങളുടെ ആസ്തി ഉപയോഗിച്ച് ബ്രിട്ടനിലും സുഖമായി ആഡംബരമായി തന്നെ ജീവിക്കാം. russia കൂടാതെ മറ്റേതൊക്കെ രാജ്യങ്ങളിലാണ് ഇവർക്ക് സമ്പാദ്യങ്ങളുള്ളത്, ആസ്തികളുള്ളത് എന്നുള്ളതിനെക്കുറിച്ചും ആർക്കും അറിയില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു രാജ്യത്തെ ജനതയെ കൂട്ടക്കൊല ചെയ്ത, അവരെ അടിച്ചമർത്തി ഭരിച്ച, എല്ലാ ക്രൂരതകളും കാട്ടിക്കൂട്ടി അവിടുത്തെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റിയ Assad ജീവിത സായാഹ്നത്തിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഭാര്യയും മക്കളും ഇയാളെ റഷ്യയിൽ ഉപേക്ഷിച്ച് ബ്രിട്ടനിലേക്ക് പോവുകയാണെങ്കിൽ പിന്നീട് Assad റഷ്യയിൽ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും. മാത്രമല്ല, കർശനമായ നിയന്ത്രണങ്ങൾക്ക് കീഴിൽ ജീവിക്കുക എന്നുള്ളത് അസദിനെ പോലെ സ്വേച്ഛാധിപതിയായിരുന്ന പതിറ്റാണ്ടുകളോളം ഒരു രാജ്യത്തെ അടക്കി ഭരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കും എന്നും അറിയാം. ഒരുപക്ഷെ അസദിനെ സംബന്ധിച്ച് ഇനിയുള്ള നാളുകളെയൊക്കെ കൂടുതൽ പരീക്ഷണത്തിൻ്റെ നാളുകളായിരിക്കാം. കാരണം യുദ്ധക്കുറ്റവാളിയായി ഇയാളെ പ്രഖ്യാപിച്ച് വിട്ടുകൊടുക്കണമെന്ന് സിറിയൻ സർക്കാർ ആവശ്യപ്പെടുമോ എന്ന് സ്വാഭാവികമായും Assad ഭയപ്പെടുന്നുമുണ്ട്. ഏതായാലും ഭാര്യ മക്കളുമെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതിയാണോ ഇത്തരത്തിലുള്ള നാടകം കളിക്കുന്നത് എന്നും നമ്മൾ സംശയിക്കേണ്ടി വരും. എന്താണെങ്കിലും Assad ഇപ്പോൾ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്നു. ഭാര്യ പോലും അയാളെ ഇപ്പോൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ Assad ഇപ്പോൾ എത്തിയിരിക്കുന്ന പതനത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.